എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ രാവിലെ പ്രമോ വിശേഷം ഉൾപ്പെടുത്തി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അപ്പൊ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാന്നുള്ള കാര്യം. നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അബിയുടെ അരിയിലേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, എടാ മോനെ, നമ്മൾ രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ നമ്മൾ കയ്യും കെട്ടി നോക്കിയിരുന്നാ മതി എന്ന് പറയാണ്. അതെന്തമ്മേ അങ്ങനെ പറഞ്ഞേ? എടാ മോനെ, നമ്മൾ മാത്രമല്ല ഇവിടെ നവ്യക്ക് നയനയ്ക്ക് ശത്രുക്കളായിട്ടുള്ള അവൾമാരുണ്ടല്ലോ, ആ രേവതി അനാമികയൊക്കെ, അവൾമാർക്കും ഭയങ്കര ശത്രുതയാന്ന് പറയാണ്. അതെന്താമ്മ അങ്ങനെ? എന്റെ മോനെ, ഇന്നലെ പായസം കുടിപ്പിച്ചില്ലേ, പായസം കുടിച്ച അവര് ഞാൻ ഉൾപ്പെടെ നെട്ടോട്ട് ഓടിയില്ല. അപ്പൊ തന്നെ അവര് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ദേ നവ്യക്ക് പാലിനകത്ത് കലക്കി എന്തോ ഒരു കാര്യം കൊടുക്കാനായിട്ട് തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കാന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ അമ്മയെന്ന് പറയണം. എടാ മോനെ, അപ്പൊ ഇനി ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വെറുതെ നോക്കി നിന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവര് ചെയ്തോളൂന്ന് പറയാം. അതൊക്കെ നടക്കുന്ന കാര്യം വല്ലതാണോ അമ്മേ? പിന്നല്ലാതെ നടക്കാതെ എങ്ങോട്ട് പോകാനെന്ന് പറ. ഇത്രയും ദിവസം ഈ വീട്ടിലെ പുറമ്പോക്കുകൾ നമ്മളായിരുന്നു, പക്ഷെ ഇനി മുതൽ നമ്മൾ കണ്ടു പിടിച്ചു കയറാൻ പോവാ. അല്ല പിടിക്കപ്പെടുവോ മറ്റോ ചെയ്താലോ? പിടിക്കപ്പെട്ടാൽ എന്താ കുഴപ്പമിരിക്കണേ? അങ്ങനെ പിടിക്കപ്പെടുവാണെങ്കിലുണ്ടല്ലോ നമ്മൾ പതുക്കെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാവും. പിന്നെ അവൾമാരല്ലേ ഉള്ളേ, അവൾമാരുടെ തലയ്ക്കിലേക്ക് അങ്ങോട്ട് കുറ്റം കെട്ടി വെച്ചാൽ മതിയില്ലേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനു മുമ്പ് നീ നിന്റെ ഭാര്യയെ നന്നായിട്ട് അങ്ങോട്ട് സ്നേഹിക്കണമെന്ന് പറയാ. അതെന്തിനാമേ? എടാ അവളെ ഒന്ന് വിശ്വസിപ്പിക്കണം, നിനക്ക് അവളോട് ഇപ്പൊ ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ നിന്നെ അവർ സംശയിക്കത്തില്ലേ? അവൾ നിന്നെ സംശയിക്കാതിരിക്കണമെങ്കിൽ നീ സ്നേഹം അഭിനയിക്കണം. കാരണം അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഇന്നത്തോടു കൂടി തീരണം, അവൾ അവിടെ ഇവിടെ കിടന്ന് അലറി കരയണം. കണ്ടോ, ആ സമയത്ത് നിന്നെ ഒരിക്കലും അവൾ സംശയിക്കാൻ പോലും പാടില്ല. അതിന് നീ ഒരു കാര്യം ചെയ്യണം, അവളോട് നന്നായിട്ട് സ്നേഹം അഭിനയിക്കണമെന്ന് പറയാം. അത് ശരിയാ, അത് അമ്മ പറയാൻ ശരിയായിട്ടുള്ള കാര്യ. അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതൽ കണ്ടു ഞാൻ അങ്ങോട്ട് അഭിനയിക്കാൻ പോവാന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങോട്ട് പോവാണ്. പിന്നീട് അഭി നേരെ മുറിയിലേക്ക് എന്ന് ചെന്ന് കഴിയുമ്പോ നവ്യ ഓറഞ്ചൊക്കെ പൊളിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഭയങ്കര സ്നേഹത്തോടു കൂടി അങ്ങ് ചെല്ലുവാണ്. എന്നിട്ട് അയ്യോ നവ്യമോളെ ഇങ്ങോട്ട് ഞാൻ പൊളിച്ചു തരാനെന്നും പറഞ്ഞുകൊണ്ട് ആ ഓറഞ്ച് മേടിച്ച് അതിനകത്തെ കുരുവൊക്കെ കളഞ്ഞങ്ങ് പൊളിച്ചു കൊടുക്കണം. എന്ത് പറ്റി പതിവില്ലാത്ത ഒരു സ്നേഹം? ഓ അതോ സ്നേഹം അങ്ങനെയൊന്നുമില്ല, ഞാനൊരു അച്ഛനാൻ പോവല്ലേ. അപ്പൊ ഇത്രയും നാളെ നിനക്കറിയത്തില്ലായിരുന്നോ നീ ഒരു അച്ഛനാൻ പോവാന്ന്? എന്നിട്ട് ഈ സ്നേഹം ഒന്നും കണ്ടില്ലോ. ഇതാ പറഞ്ഞേ, സ്നേഹം തോന്നി അടുത്ത് വരുമ്പോൾ നീ എന്നെ അകറ്റി നിർത്താനാ ശ്രമിക്കണേന്ന് പറയാ. അതല്ല അഭി, നിന്റെ സ്വഭാവം ഇതായതുകൊണ്ടാ, എനിക്കറിയാൻ പാടില്ലേ. ഇങ്ങനെ സ്നേഹത്തോടെ അടുത്ത് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം കാണുമല്ലോ, അതുകൊണ്ടാന്ന് പറയണം.
ഒരു ദുരുദ്ദേശവും ഇല്ല എനിക്ക്. അത് നിനക്ക് പതിയെ ബോധ്യപ്പെടും. ഒന്നുമില്ലേലും ഞാൻ മലയ്ക്ക് പോകാനായിട്ട് മാല ഇട്ടിരിക്കുമല്ലേ. ദേ നിന്റെ കുഞ്ഞിന് നല്ല ആയുസ്സും ആരോഗ്യം വേണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിന്റെ കുഞ്ഞോ? അപ്പൊ അബിയുടെയും കൂടെ അല്ലേ? അല്ല, നമ്മുടെ രണ്ടുപേരുടെയും കുഞ്ഞ് നല്ല ആയുസ് ആരോഗ്യത്തോട് കൂടിയിട്ട് ജനിക്കണമെന്ന് പ്രാർത്ഥിച്ചോണേ മാലയിട്ടെ. അപ്പൊ അതുകൊണ്ടാന്ന് പറയണം. ഇനിയിപ്പം 41 ദിവസത്തെ നോയമ്പ് കഴിഞ്ഞുമ്പോ നിനക്കത് മനസ്സിലാവുമെന്ന് പറയാം. ഇത് കേട്ടതും നവ്യ ചോദിച്ചു, അല്ല എനിക്ക് നിന്നെ വിശ്വസിക്കാവുന്ന ചോദിക്കും. എന്താ വിശ്വസിച്ചില്ലെങ്കിൽ? അതെ, ഞാനൊരു കാര്യം പറയാം. നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ സാധിച്ചു തരാൻ പോവാന്ന് പറയണം. ഏറ്റവും വലിയ ആഗ്രഹം അതെന്താ? അല്ല, നീ എന്നോട് എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ പറയാറില്ലേ ഇങ്ങനെ ഒരു ആഗ്രഹത്തെ പറ്റി. ആ ആഗ്രഹം അതിപ്പോ എന്താഗ്രഹം? 10 പവന്റെ മാലയുടെ കാര്യമാണോ? നിനക്ക് എപ്പോഴും സ്വർണത്തിന്റെ കാര്യം മാത്രമുള്ളോ? അതല്ല, പിന്നെ എന്താ? അല്ല, നീ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ നിന്റെ വീട്ടിൽ പോണമെന്നുള്ളേ. ഓ അതോ, അതെ, അങ്ങനെയാണെങ്കിൽ നാളെ നമുക്ക് വീട്ടിൽ പോയാമെന്ന് പറയണം. ഇത് കേട്ടതും നവ്യക്ക് ഭയങ്കര സന്തോഷമായി. ശരിക്കും നീ മനസ്സറിഞ്ഞ തന്നെയാണോ അഭി പറയണെന്ന് നിൽക്കും. അതിനെന്താ കുഴപ്പം? എന്താണെങ്കിലും ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറയുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട അഭിയുടെ മുഖം അങ്ങോട്ട് മങ്ങി. എന്താ വീട്ടിലേക്ക് വിളിച്ച് പറയാത്തെ? ചിലപ്പം നാളെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോ നീ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറ്റും. സ്വഭാവം മാറ്റി കഴിഞ്ഞിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടുകാരെ പ്രതീക്ഷയോടെ കാത്തിരിക്കില്ലേ? അത് വേണ്ട, അവർ ചെന്ന് കഴിയുമ്പോൾ അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. എനിക്കിതങ്ങോട്ട് ഇത്ര ഇങ്ങനെ വിശ്വാസമായിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ അഭി പറഞ്ഞു, അതെന്താ അങ്ങനെ? അല്ല, നിന്റെ സ്വഭാവമല്ലേ അഭി, അതുകൊണ്ടാന്ന് പറയണ. ദേ നീ എന്നെ വിശ്വസിക്കണ്ട, നാളെ നിനക്ക് എന്നെ വിശ്വാസമാവും. നാളെ നിന്നെ ഞാൻ നിന്റെ വീട്ടിലേക്ക് കൊണ്ടാ, നിന്റെ വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാവത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് നബി പറഞ്ഞു, അങ്ങനെ കൊണ്ടുപോവാണെങ്കിൽ എന്റെ വീട്ടുകാർക്കും ഭയങ്കര സന്തോഷമായേനോ. ഇപ്പൊ തന്നെ ആദർശേട്ടൻ നയനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അത് വല്യമ്മയ്ക്കാ ഇഷ്ടമില്ലാത്തത്. പക്ഷെ ആദർശേട്ടൻ അങ്ങനെയല്ല, ആദർശേട്ടൻ നയനയോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. അവനാണ് ഇടയ്ക്ക് വീട്ടിലൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് എനിക്കും ആഗ്രഹങ്ങളുണ്ടായിരുന്നു വീട്ടിൽ പോകണമെന്ന്, പക്ഷെ ഇതുവരെയായിട്ടും പോകാൻ പറ്റിയിട്ടില്ല. അതിൻ്റെതായ ഒരു വിഷമം എനിക്ക് ഉള്ളിലുണ്ടെന്ന് പറയണം. അതെ, ഇനി ആ വിഷമമൊന്നും വേണ്ട കേട്ടോ, നാളെ തന്നെ നമുക്കങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് വാതിക്കലേക്ക് എന്നിട്ട് ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ നവീനെ ഒന്ന് ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നവി വിചാരിച്ചെന്താ, ഇവന് തന്നോട് പഴയ പോലെ തന്നെ സ്നേഹം തോന്നി തുടങ്ങിയിട്ടുണ്ടോ? ആദ്യം പ്രണയിക്കുന്ന സമയത്ത് അതൊന്നും ഇവിടെ സ്നേഹം അഭിനയിക്കുമായിരുന്നു, അന്ന് അഭിനയിക്കുന്ന അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത്രയും കൂടെ ഇല്ലല്ലോ. പക്ഷെ എന്നാൽ ഇന്നിപ്പൊ ഇങ്ങനെ സ്നേഹം കാണിക്കില്ല, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢലക്ഷ്യമുണ്ടോ? ഏയ് മാലയിട്ടിട്ട് അങ്ങനെയൊന്നും കാണിക്കത്തില്ലോ എന്നൊരു വിശ്വാസമായിരുന്നു നവ്യയുടെ ഉള്ളില്. പിന്നീട് ആദർശ് നയനെ ഉറങ്ങാൻ കിടക്കുവാണ്. ആദർശനാണെങ്കിലും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അതുപോലെ തന്നെ നയനയ്ക്കാണേലും നയനയാണ് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. ആദർശേന്റെ അരികിൽ കിടക്കുന്നു. പിന്നീട് തനിക്ക് മുല്ലപ്പൂമാല വേണ്ടിച്ച് തലയെ ചൂടി തരുന്നു, തങ്ങൾ രണ്ടും രാത്രി പുറത്തു പോകുന്നൊക്കെ അതൊക്കെ ഓർത്തു കഴിഞ്ഞിട്ട് നയന ഇങ്ങനെ ആലോചിച്ച് കിടക്കുമായിരുന്നു. ഈ സമയം അനാമിക മുറിയിലേക്ക് വരിക. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം കവിതയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അനി. അത് കണ്ടത് അനാമികയൊന്നും സഹിച്ചില്ല. നീ ഇങ്ങനെ കവിതയും കുത്തിക്കുറിച്ചോണ്ടിരുന്നാ മതി, ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഒക്കെ ഇവിടെ കിടന്ന് നെട്ടോട്ട് ഓടുന്ന അതൊന്നും നീ കാണുന്നില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും അനി പറഞ്ഞു, ഞാനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ഓ നിനക്കിപ്പോ ഒന്നും ചെയ്യാനില്ലല്ലോ, നീ എൻ്റെ ഭർത്താവല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഭർത്താവാണെങ്കിലേ നീ ഭാര്യയാന്ന് നീ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അതെ, ഒരു ഭാര്യയാണെങ്കിൽ ഭാര്യയുടെ കുറെ കടമകളൊക്കെ ഉണ്ടെന്ന് പറയാം. ഓ, ഇപ്പൊ നീ എന്നെ കടമകളെ പഠിപ്പിക്കാൻ വരുവാണെന്ന് നിൽക്കും. അല്ല, ഞാൻ പറഞ്ഞാലും എന്താ തെറ്റിരിക്കുന്നേ ചോദിക്കണം. ഓ, നിനക്ക് എന്നെ ഭാര്യയായിട്ട് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നിനക്ക് അവള് മതിയല്ലോ, ആ നന്ദു, അവളെ മാത്രം മനസ്സിൽ ധ്യാനിച്ചോണ്ടിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനി അവിടെ നിന്ന് എഴുന്നേറ്റ് ബെഡിലേക്ക് പോയിരിക്കണം. എന്നിട്ട് പറഞ്ഞു, നിനക്ക് അങ്ങനെ തോന്നെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ തിരുത്താനൊന്നും വരുന്നില്ലെന്ന് പറയാം. അതെനിക്കറിയാടാ, നീ അങ്ങനെയൊക്കെ പെരുമാറുന്നുള്ളതെന്ന് എനിക്കറിയാം. നീ എന്റെ പുറകെ നടന്നു കഴിഞ്ഞപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പുറകെ നടന്നോ? ആര്? എപ്പം? അതേപോലെ നീയല്ലേ എന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇങ്ങോട്ട് കയറി വന്നേ. അറിയാലോ, അനന്തപുരി തറവാടിലേക്ക് വരണം നിനക്ക് ഒരേ വാശിയല്ലായിരുന്നോ? അല്ലാതെ നിനക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. നീ തറവാട് കണ്ട ഇങ്ങോട്ട് വന്നേന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഓഹോ, എന്നാലും നിന്റെ ഏട്ടത്തിമാരെ കുറ്റം പറയാനായിട്ട് നിനക്ക് പറ്റില്ലല്ലേ എന്ന് ചോദിക്കണം. അതെ, തെറ്റ് ചെയ്യുവാണെ മാത്രം ഞാൻ കുറ്റം പറഞ്ഞ പോരെ. ഒരിടയ്ക്ക് നവ്യേടത്തേക്ക് നിന്റെ സ്വഭാവം തന്നെയായിരുന്നു. പക്ഷെ ആ നവ്യേടത്തി പോലും മാറി. പക്ഷെങ്കിൽ ഇപ്പൊ നിന്റെ സ്വഭാവം അതിനേക്കാളും വലിയ വൃത്തിയായിട്ട് സ്വഭാവമായിട്ട് ഓരോ ദിവസം വരുന്നുണ്ട്. ഇതെനിക്ക് നല്ലതിനല്ല അനാമിക എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, നീ കൂടെ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയാ. ഞാൻ ആരെയും പഠിപ്പിക്കാനൊന്നും വരുന്നില്ലേ. അതെ, ഇനി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് കയറും എന്നും പറഞ്ഞിട്ട് അബി അങ്ങോട്ട് മുറുക്കി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകണം. ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനാമിക ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പം അനാമികയും രേവതിയും കൂടെ നടക്കാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അവരെ റോഡിൽ കൂടെ നടക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് വേണുവിന്റെ കാർ വരുന്നത്. അങ്ങനെ വേണു കാറിൽ നിന്ന് ഇറങ്ങി. അച്ഛനെ കണ്ടത് അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്താ വെച്ചാ കാര്യങ്ങള്? അതെ, സംഗതി കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ചെറിയ കുപ്പിയും കൂടെ കൊടുക്കുവാണ്. ഇത് അവൾക്ക് കൊടുത്താൽ മതി ആ നവ്യക്ക്. അപ്പൊ എന്തും വൈകുന്നേരം അവൾക്ക് ഒരു ഗ്ലാസ് പാല് കൊണ്ട് കൊടുക്കുന്നില്ല നീ പറഞ്ഞേ, അതുകൊണ്ടാണ് ഞാൻ ഈ പൊടി വാങ്ങിയത്. ഇത് കൊണ്ട് കലയ്ക്ക് അങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ ഇത് രണ്ടാഴ്ചത്തേക്ക് പിന്നെ അവൾ എഴുന്നേക്കത്തില്ല. അത് മാത്രമല്ല, അവളുടെ വയറ്റിൽ കിടക്കുന്ന ഷൂ കുഞ്ഞ് അതോടുകൂടി അങ്ങോട്ട് പോയിക്കോളും. അതുകൊണ്ട് ഈ എത്രയും പെട്ടെന്ന് ചെയ്യണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും അറിയാലോ മുമ്പത്തെ പോലെ പണി പാളല്ലെന്ന് പറയണം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, അങ്ങനെയൊന്നും ഈ തവണ നടക്കില്ല അച്ഛാ, ഉറപ്പായിട്ട് അവൾക്ക് കൊടുക്കും. എന്തിനാ പറയുന്നു, മറ്റോൾ കൂടി ഇച്ചിരി വാങ്ങിക്കണ്ടായിരുന്നു പറയണം ആ നയനയ്ക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, അത് കൊടുക്കാം, അതൊരു സാവകാശം ഇട്ട് കൊടുത്താൽ മതി. ഇവളൊന്ന് ആദ്യം എഴുന്നേക്കട്ടെ, രണ്ടാഴ്ച കിടന്ന കിടപ്പിൽ കിടന്നിട്ട് എഴുന്നേക്കട്ടെ, അതിനുശേഷം മറ്റോൾക്കൂട്ടൊരു തിരിച്ചടി കൊടുക്കാന്ന് പറയണം. അല്ല, ഇതെങ്ങാനും കൊടുത്ത പ്രശ്നമോ, നമ്മളന്നങ്ങനെ കണ്ടുപിടിക്കോ? എങ്ങനെ കണ്ടുപിടിക്കാനാ? കണ്ടുപിടിക്കാനായിട്ട് പാല് കൊണ്ടേ കൊടുക്കുന്ന ആളാരാ? അവളല്ലേ, നയനയല്ലേ? അപ്പൊ അവളുടെ മേലെ കുറ്റം വന്നോളൂ, അതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എനിക്ക് നല്ലൊരു സംശയം ഉണ്ടച്ചാ, അവളാണ് ആള്, അതുകൊണ്ട് എന്തെങ്കിലും കുതന്ത്രം ഒപ്പിക്കാനും വഴിയുണ്ട്. അതുകൊണ്ട് ഇനി എന്താണെങ്കിലും ഉൾമാരിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്നൊക്കെ പറയണം. ശരി മോള് ധൈര്യമായിട്ട് പോക്കോ, പിന്നെ ഓർമ്മയുണ്ടല്ലോ ഒരിടത്ത് ഒരു ഫോൾട്ടും പറ്റിപ്പോയേക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്.
പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ നവ്യയുടെ അടുത്തേക്ക് അബി ചെല്ലുവാണ്. അബി എന്നപ്പം നവ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നവ്യനെ ചെന്നിട്ട് അബി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ ആക്കാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നവ്യ പറഞ്ഞു, ഇതെന്താ സ്വാമി എന്നൊരു ചിന്തയില്ല ഇല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ മോള് ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. അതേ വേണ്ട കേട്ടോ, മലയ്ക്ക് പോകാൻ മാലയിട്ട ഇമ്മാതിരി പരിപാടികളൊന്നും വേണ്ടെന്ന് പറയണ. അയ്യപ്പസ്വാമി കോപിക്കുന്നു പറയാ. ഷോ ഇപ്പൊ ഓർക്കോ മാല ഉണ്ടായിരുന്നു, അതെന്താ എന്തോ ഈ മാലയൊക്കെ ഇട്ട് കഴിയുമ്പല്ലേ നീ എന്നെ പ്രലോഭിപ്പിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുവോളെന്ന് ചോദിക്കണം. ദേ ഇങ്ങനത്തെ ഉള്ള വർത്താനം പോലും പറയാൻ പാടില്ലാത്താന്ന് പറയണം. ഇത് കേട്ടതും ആബി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, അതെ ഇന്ന് നിന്റെ ആഗ്രഹം സാധിച്ചു തരാൻ ഞാൻ പോവാ, നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുപോകും. പിന്നീട് നമ്മൾ പുറത്തൂടെ ഇരിക്കുന്ന ചുറ്റി അടിക്കും, ചുറ്റി അടിച്ചിട്ടൊക്കെ ആയിരിക്കും തിരിച്ചു വരാൻ പോകുന്ന പറയണം. നിന്റെ വീട്ടുകാർക്കും ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് പറയാം. നബി പറഞ്ഞു, എന്നാലും ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല കേട്ടോ. അബിക്ക് ഒത്തിരി മാറ്റം, ഒത്തിരി സന്തോഷം. എന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എന്റെ അച്ഛനും അമ്മയ്ക്കും സന്തോഷമായിരിക്കും. കാരണം ഇത്രയും കാലത്തിന് ശേഷം ആദ്യമായിട്ടല്ലേ അങ്ങോട്ട് ചെല്ലാൻ പോകുന്നത്, അത് ഞാനിങ്ങനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്. അബി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എന്റെ മോളുടെ സന്തോഷമായിരിക്കും എന്റെ സന്തോഷം. അല്ലെങ്കിൽ നോക്കിക്കോ 41 ദിവസം കഴിഞ്ഞാലും എനിക്ക് നിന്നോട് സ്നേഹമായിരിക്കും എന്നൊക്കെ പറയാണ്. എന്റെ കുഞ്ഞിനെ വയറ്റി ചുമക്കുന്നല്ലേ നീ, അപ്പം നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് നവ്യനെ അങ്ങ് സോപ്പിടുകയാണ്. നവ്യ അതിനകത്ത് അലിഞ്ഞു. നവ്യയുടെ വിചാരം എന്താ, അബി തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊരു ചിന്തയായിരുന്നു നവ്യയുടെ മനസ്സ് നിറയുണ്ടായിരുന്നേ. പിന്നീട് അബി നേരെ പോന്നെ ജലജയുടെ അടുത്തേക്കായിരുന്നു. ജലജയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ അമ്മ പറഞ്ഞ പോലെ തന്നെ തകർത്ത് ഞാനങ്ങോട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയാം. എന്നിട്ടോടെ അവനെ അവൾക്ക് സംശയം തോന്നിയില്ലല്ലോ. എന്ത് സംശയം തോന്നാനിട്ട്? ഒരു സംശയം തോന്നിയിട്ടില്ല. അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമൊക്കെ പറഞ്ഞു. അവൾ ആ സന്തോഷത്തിലാന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ. അല്ല അവളുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോ അവൾ വേറൊന്നും പറഞ്ഞില്ലേ? എന്ത് പറയാൻ എൻ്റെ അമ്മേ, വേറൊന്നും പറഞ്ഞിട്ടില്ല. കുറെ കാലമായിട്ട് അവൾ പറഞ്ഞോണ്ടിരിക്കുന്ന കാര്യല്ലേ. ഞാൻ പക്ഷെ മനഃപൂർവ്വം പോവായിരുന്നല്ലേ, ഇപ്പോഴാണ് അതിനുള്ള ഇതായത്. ഇനിയിപ്പൊ പേടിക്കണ്ട, ഇനിയിപ്പൊ അവൾക്ക് ഞാൻ പറയുന്നതെല്ലാം വിശ്വാസമാവെന്ന് പറയാണ്. ഇനിയിപ്പൊ അവളെ വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ പോലും ആരും എന്നെ സംശയിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണ. അത് ശരിയാ, പക്ഷേങ്കില് ഒരു പക്ഷേങ്കിലും ഇല്ലെന്ന് പറയണ. പിന്നീട് അവൾ പറഞ്ഞു, ഇനിയിപ്പോ അങ്ങനെ പിടിക്കപ്പെടുവാ മോനെന്ന് ചോദിക്കാം നമ്മള്. ഇത് കേട്ടതും അനി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും അനിയല്ല, അഭി പറഞ്ഞു അങ്ങനെയൊന്നും പിടിപ്പിക്കപ്പെടുവല്ല എന്ന് പറയണേ. കാരണം അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞു പോലും നമ്മളെ ആരും സംശയിക്കത്തില്ല. ആ അങ്ങനെ അങ്ങനെ കുഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ അനാമികേനെയും അവളുടെ അച്ഛനെയൊക്കെ കൊണ്ട് ഒറ്റ കൊടുക്കുന്ന ജലജ പറയണ. ഏയ് അത് ശരിയാകത്തില്ലമ്മേ, അതെന്താ നമ്മുടെ കൂടെ സപ്പോർട്ട് നിൽക്കുന്നല്ലേ അവര്. അപ്പൊ പിന്നെ അവരെ ഒറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ആരാ ഉള്ളത് നമ്മുടെ സപ്പോർട്ടായി നിൽക്കാനായിട്ട്? ഇപ്പൊ അവരാണ് നമ്മളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് അതൊരു കാരണവശാലും പാടില്ല എന്ന് പറയണം. ഓ ശരി, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലേന്ന് പറയണേ. എന്നാലും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എടാ മോനെ, നീ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് എന്ന് കഴിയുമ്പത്തിനും അവർക്ക് എന്തായാലും സന്തോഷമാവും. പിന്നെ നിനക്ക് യഥാർത്ഥ സ്നേഹമാണെന്ന് അവർ വിചാരിക്കുകയും ചെയ്തോളും. അതുകൊണ്ട് ആ കാര്യത്തിലുള്ള പേടി മാറിക്കിട്ടി എന്ന് പറയാണ്.
ഈ സമയം ദേവയാനി എന്ത് ചെയ്യാണ്? ദേവയാനി ഇങ്ങനെ ഹാളി വന്നിരിക്കുവാണ്. ഹാളി വന്ന് ഇങ്ങനെ വയ്യാതെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പത്തേനും ആദർശം ജയനും അജയനും അവരൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. നയനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആ കിടപ്പ് കിടക്കുന്ന കണ്ടപ്പോ പെട്ടെന്ന് ആദർശം എന്ത് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഭയങ്കര ക്ഷീണമാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, ഇന്നലെ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ശ്രദ്ധിക്കുന്ന നല്ല ക്ഷീണമുണ്ടെന്ന്. അതേ വയ്യെങ്കി ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണം. എന്താണെന്ന് അറിയത്തില്ല ചേട്ടാ, വല്ലാത്തൊരു തളർച്ച ക്ഷീണമൊക്കെ, ഈ തലയുടെ ഒരു വശത്തിരുന്ന് നല്ല വേദനയുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജയൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നതായിരിക്കും നല്ലത്, ഇന്നലെ ക്ഷേത്രത്തിൽ വെച്ചും തലകർക്കമൊക്കെ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കണം. അനി പറഞ്ഞു, അത് വല്യമ്മേ നമുക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് തന്നെ നടത്താന്ന് പറയണം. അതിന്റെ ഒന്നും കാര്യമില്ല, ഈ ഫുഡ് നേരവണ്ണം കഴിക്കാത്തോണ്ടുള്ള കുഴപ്പമാണ്. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, നിനക്ക് ഫുഡ് കഴിച്ചാൽ എന്താ കുഴപ്പമിരിക്കണേ, ഫുഡ് കഴിക്കാൻ മേലാനും ചോദിക്കും. അത് പിന്നെ ഇന്നലെ അമ്പലത്തിലൊക്കെ പോയിട്ട് അതുകൊണ്ടുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുകളാ, കാരണം ഫുഡൊന്നും കഴിക്കാൻ നടന്നതല്ലേ, അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളല്ലാതെ വേറെ എനിക്കൊരു കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അല്ല നിനക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് ജയൻ പറയാണ്. ഇത് കേട്ടോ രേവതി പറഞ്ഞു, അതെ അമ്മ ചായ പോലും കുടിച്ചിട്ടില്ല, അതുകൊണ്ടാ രാവിലെ കൊടുത്ത ചായ കുടിച്ചിട്ട് പോലും ഇല്ല. അമ്മയോട് ഇന്നലെ കഴിക്കാൻ പറഞ്ഞ നമുക്ക് ഫുഡും വേണ്ടെന്നാ പറയണേന്ന് പറയാ. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, അതെ ഞാൻ ചായ കുടിക്കാൻ നിന്റെ കൈ കൊണ്ട് കൊണ്ടേ തന്നോണ്ടാ, എനിക്കിഷ്ടമില്ല നീ ഉണ്ടാക്കാൻ ചായ എന്ന് പറയണം. പെട്ടെന്ന് നയനയുടെ മുഖം അങ്ങോട്ട് മാറിപ്പോയി. നയനയ്ക്ക് സങ്കടമായിപ്പോയി. പിന്നീട് ജയൻ പറഞ്ഞു, അതെ അവളുണ്ടാക്കുന്ന ചായ ഇഷ്ടമില്ലെങ്കിൽ നിനക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, നിനക്ക് സ്വന്തമായിട്ട് അങ്ങോട്ട് ഇട്ട് കുടിച്ചാൽ എന്തായിരുന്നു കുഴപ്പമെന്ന് ചോദിക്കുക. അതിന് രേവതിയല്ല, അതിന് ദേവയാനി മറുപടി ഒന്നും പറഞ്ഞില്ല. ദേവയാനിയൊന്നും മിണ്ടായിരുന്നു. ആദർശ് പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങനെ എന്ത് കാര്യമില്ല, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഒരു ഫുൾ ബോഡി ചെക്കപ്പ് തന്നെ നടത്താന്ന് പറയണം. വേണ്ട, എനിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ഒരു സമാധാനം തരുവാണെങ്കിൽ തന്നെ പകുതി അസുഖം തീരുമെന്നൊക്കെ ദേവയാനി പറയാണ്. പക്ഷെ ദേവയാനിയുടെ മുഖവും ഇത് ദേഹം കണ്ടപ്പോ തന്നെ നയനിക്കും ആദർശമൊക്കെ മനസ്സിലായി എന്തോ ഒരു വലിയ സംഭവമുണ്ട്, എന്തോ ഒരു ക്ഷീണമുണ്ടെന്ന്. ഇനിയിപ്പോ അവർക്ക് എന്താണെന്ന് അറിയത്തില്ല, ഇനി അവർക്ക് വേറെ വല്ല മാരക രോഗമാണോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഫുൾ ബോഡി ചെക്കപ്പ് കഴിയുമ്പോ അറിയാം ദേവയാനിക്ക് ഭഗവാൻ എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.